ഹലോ എവരി വൺ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ, ഇന്നലെ എടുത്തത്. അപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, രാവിലെ എന്നത്തെയും പോലെ തന്നെ രാവിലെ കിടക്ക വിരിക്കുന്നു. കൊച്ചൊക്കെ എഴുന്നേറ്റ് കേട്ടോ, രാവിലെ തന്നെ അവൻ എഴുന്നേറ്റു ഇന്ന്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് കാരണം നമ്മൾ അധികം നേരം കിടക്കില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ തണുപ്പുള്ള സമയമാണെങ്കിൽ നമ്മൾ പുതച്ച് മൂടി 10 മണി വരെയൊക്കെ കിടക്കും. പിള്ളേരാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് പോരും കേട്ടോ, നല്ല ചൂടല്ലേ, ഇനി എന്നൊരു മഴ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. മഴ പെയ്താലേ ആകപ്പാടെ ഈ ഒരു ആവി മാറി കിട്ടുവുള്ളേ. എന്നാലും ഫാനൊക്കെ ഇട്ട് കിടക്കുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്. എന്നാലും രാവിലെ വരെ നമ്മൾ ജനലൊക്കെ അടച്ച് കിടക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇപ്പോൾ ഈ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു കേട്ടോ. പുറത്ത് നിന്ന് നന്നായിട്ട് കാറ്റ് വീശുന്നുണ്ടേ, അപ്പോൾ അതൊന്ന് അകത്തേക്ക് വരുവാണെങ്കിൽ നല്ലതല്ലേ. ജനൽ തുറന്നിട്ട് കിടക്കാൻ പേടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ജനലൊക്കെ തുറന്നിട്ട് കിടക്കുവാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ, AC വരെ മാറി നിൽക്കും. അതുപോലെ നല്ല തണുത്ത കാറ്റാണ് കേട്ടോ കിട്ടുക നാച്ചുറലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജനൽ തുറന്നിട്ട് അതെങ്ങനെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്, ഏകദേശം ഒരു 8-9 മണിയായെന്ന് തോന്നുന്നു, സമയം ഓർക്കുന്നില്ല. അപ്പോൾ അതാ വെയിൽ രാവിലെ തന്നെ വരും കേട്ടോ. വെയിലിപ്പോൾ ഒരു 7 മണി 7:30 ആകുമ്പോൾ തന്നെ നല്ല വെയിൽ, അക്കരെ സൈഡിലൊക്കെ നന്നായിട്ട് വെയിൽ മനസ്സ് തോന്നുവേ. ഇന്നപ്പോൾ അച്ഛന് പണിയുണ്ട് കേട്ടോ, ഞായറാഴ്ചയായിട്ടും ഇന്ന് അച്ഛന് പണിയുണ്ട്. അമ്മ പിന്നെ വീട്ടിൽ ഇരിക്കുവാ. അപ്പോൾ രാവിലെ അച്ഛൻ ജോലിക്ക് പോയി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഞാനും അമ്മയും കൂടെ. അപ്പോൾ രാവിലെ കട്ടൻ ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നേ. രാവിലെ എഴുന്നേറ്റ് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ കുടിക്കാറുണ്ട്. തണുപ്പാകുമ്പോഴാണ് കട്ടൻ കാപ്പി കുടിയുടെ ഒരു പ്രയോജനം. പക്ഷേ നമ്മളത് ശീലിച്ചതുകൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഇടുക്കിയിലുള്ള മിക്ക ആൾക്കാരുടെയും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈ കട്ടൻ കാപ്പി. നല്ല കടുപ്പത്തിൽ ഒരു കാപ്പി കുടിച്ചാലേ എല്ലാത്തിൽ നിന്നും ഒരു ഊർജ്ജം കിട്ടുള്ളൂ, അതായത് എല്ലാം ചെയ്യാനൊരു ഊർജ്ജം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ പല്ലൊക്കെ തേച്ചു, അമ്മയൊക്കെ പല്ല് തേച്ചു. അമ്മ രാവിലെ തന്നെ ദോശ ചുട്ടിട്ടുണ്ടായിരുന്നേ, ഗോതമ്പ് ദോശയാണ് രാവിലെ. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും കൂടെ കട്ടൻ ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം മധുരമൊക്കെ ഇട്ടെടുത്തു. അമ്മ അപ്പുറത്ത് കൊച്ചിന് ദോശ കൊടുത്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ രാവിലെ ചിക്കൻ കറിയാണ് കേട്ടോ, ചിക്കൻ ഉണ്ടാക്കി, ദോശയും ഗോതമ്പ് ദോശയും ചിക്കൻ കറിയും കൂടിയാണേ രാവിലെ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്കിങ്ങനെ ഫ്രഷായിട്ട് ഉണ്ടാക്കി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ തലേ ദിവസത്തെ എടുത്ത് ചൂടാക്കി കഴിക്കുമ്പോൾ എനിക്കെന്തോ ഒരു ഉളുമ്പ് മണമൊക്കെ തോന്നും കേട്ടോ ഈ ഇറച്ചി മീനുമൊക്കെ. എനിക്ക് എപ്പോഴും ഫ്രഷായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ മീൻ കറിയൊക്കെ ആണെങ്കിൽ പുളിയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ആവണം. ഇതുപോലെ എനിക്ക് ചിക്കനൊക്കെ ആകുമ്പോഴും എനിക്ക് ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഒരു ഉളുമ്പാവും. അതുകൊണ്ട് അമ്മ അപ്പപ്പോൾ ഇച്ചിരിച്ചെടുത്തേ കറി വെക്കാറുള്ളേ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പാണ് കേട്ടോ. അപ്പോൾ രാവിലെ 3-4 ദോശയൊക്കെ ഞാൻ കഴിക്കുവേ. കട്ടിയില്ലാത്ത കനം കുറച്ചുള്ള ദോശയല്ലേ, നല്ല വിശപ്പാണ്. അപ്പോൾ കൊച്ചു വരെ രണ്ടെണ്ണം കഴിക്കും കേട്ടോ. പിന്നെ അമ്മ അധികം കഴിക്കാറൊന്നുമില്ല, അമ്മയും രണ്ടെണ്ണമൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ അമ്മ കൊച്ചിന് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിളമ്പുവാണ് കേട്ടോ. അമ്മയ്ക്കുള്ളത് കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ എടുത്തു കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടേ. എന്നിട്ട് എൻ്റെ സെയിം സ്പോട്ടിൽ വന്നിരുന്ന് ഞാൻ ഇരുന്ന് കഴിക്കുകയാണ്. എനിക്കാണെങ്കിൽ ചിക്കൻ കറിയുടെ മണം അടിച്ചിട്ട് ഭയങ്കര കൊതി. എന്നാന്ന് വെച്ചാൽ ചിക്കൻ കറി വെന്തപ്പോഴേ അമ്മ നല്ല പച്ചക്കറി വേപ്പിലൊക്കെ ഇങ്ങനെ ഊരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവർ അതിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടേ. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അമ്മ അവിടെ കൊച്ചിന് കൊടുത്തിട്ട് അമ്മ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ടേ. പിന്നെ കൊച്ചുങ്ങളെയൊക്കെ ഒരു ഭക്ഷണം കഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കുമല്ലോ, ഒരു മണിക്കൂറൊക്കെ. ഇവന് പിന്നെ അത്രയും സമയം വേണ്ട കേട്ടോ. കൂടുതലും നമ്മൾ പുറത്തോട്ടൊക്കെ കൊണ്ടുപോയിട്ടും ഒക്കെയാണ് കഴിപ്പിക്കാറ്. അല്ലാതെ മൊബൈലും ഫോണും കൊടുത്ത് കഴിപ്പിക്കൽ വളരെ കുറവാണ്. എന്നാലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെയ്യാറുണ്ട് കേട്ടോ. എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് മിക്കപ്പോഴും കഴിപ്പിക്കാറ്. അങ്ങനെ ശീലിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് നോക്കി നല്ല വെയിൽ വന്നു കേട്ടോ. ഒരു രക്ഷയില്ല. 10 മണിയൊന്നും ആയാൽ പിന്നെ വെളിയിലേക്ക് ഇറങ്ങാനേ പറ്റത്തില്ല. നമ്മുടെ ഈ പറമ്പിൽ കൂടെയൊക്കെ നിറച്ച് ചീമക്കൊന്ന നിൽപ്പുണ്ടേ. അപ്പോൾ അതിന് നല്ല പൂക്കളാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുറേ നാൾക്ക് ശേഷം നമ്മുടെ പേരയിൽ നല്ലൊരു പേരയ്ക്ക കിട്ടി കേട്ടോ. അപ്പോൾ പേരയ്ക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരാൾ തരത്തില്ല, അങ്ങ് മേടിക്കും കേട്ടോ. അപ്പോൾ അവൻ്റെ സന്തോഷം കാണാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ പറ്റിക്കുവേ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് അവനെ, മുഴുവൻ കഴിച്ചോളും. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതായതുകൊണ്ട് പേടിക്കുകയും വേണ്ടല്ലോ വിഷമുണ്ടെന്നൊന്നും ഓർത്ത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ പേരയ്ക്കയോ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന് കൊണ്ട് കൊടുക്കാൻ വേണ്ടി. കാരണം അത് കിട്ടുമ്പോൾ ആ സന്തോഷം കാണാനേ. അധികം അങ്ങോട്ട് പഴുപ്പായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തു. അത് നല്ല പഴുത്തായിരുന്നു, തന്നെത്താൻ കടിച്ച് തിന്നാൻ പറ്റുമായിരുന്നു. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുത്തു, പക്ഷേ ഇച്ചിരി കൂടെ ഒരു ഹാർഡായിട്ടുള്ളതാണേ. എനിക്കിഷ്ടമാണ് കേട്ടോ. നല്ല മധുരം ഇവിടെയുള്ള ഈ പേരയ്ക്കയൊക്കെ. പിന്നെ ഞാനെവിടെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ അവിടെയോട്ട് വന്നോളൂ കേട്ടോ. ഇങ്ങനെ പുറത്തൊക്കെ ആണെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയമാണെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ അടുത്താണ് കൂടുതലും സ്പെൻഡ് ചെയ്യാറ്. കാരണം അവരിഷ്ടമുള്ള രീതിയിൽ അവർ ഇഷ്ടമുള്ള രീതിയിൽ തന്നെ കൊടുത്തോളുവേ, അതുകൊണ്ടാണ്. പിന്നെ അമ്മയ്ക്കൊക്കെ ആണെങ്കിലും പിള്ളേരെ നോക്കാൻ ഭയങ്കര വശമാണേ. എന്നേക്കാൾ നന്നായിട്ട് അവരൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ, നന്നായിട്ട് നോക്കും, എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇതാ തണലത്ത് പോയിരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ മുറ്റമടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അമ്മ തുണി അലക്കി കേട്ടോ. രാവിലെ തന്നെ അമ്മ തുണി അലക്കി. ഇപ്പോൾ അമ്മ വീട്ടിലുള്ളതുകൊണ്ട് തുണി അലക്കലിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഞാൻ അറിയാറേ ഇല്ല കേട്ടോ. രാവിലെ തന്നെ അന്നന്ന് നമ്മൾ കുളിച്ചിട്ടുള്ളത് ഇച്ചിരിച്ചല്ലേ ഉള്ളൂ, അതങ്ങ് അലക്കിയിടും. അപ്പോൾ നമുക്കൊരു ബേർഡനും അല്ല, അങ്ങ് എന്നും അലക്കുന്നതുകൊണ്ടേ വലിയ ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തന്നെ അലക്ക് കഴിയും. പിന്നെ വെയിലാവുന്നതിന് മുമ്പ് അമ്മ അതങ്ങ് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ വെയിലായിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റുകയില്ല. പിന്നെ വെയിൽ കൊണ്ട് അതിൻ്റെ തലവേദനയാവും, പല പല പ്രശ്നങ്ങളാണ്. ഞാൻ എന്നിട്ട് കുറേ അടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ, പൂഴി കാരണമേ പൊടി മുഴുവൻ ഇങ്ങനെ പറക്കുക. എന്നിട്ട് പകുതി തൂത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വെള്ളം തളിക്കുന്നത്. എന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു 2 മിനിറ്റ് പോലും ആ ഒരു നനവുണ്ടാകത്തില്ല, പെട്ടെന്ന് വറ്റിപ്പോവും. ഞാനൊന്ന് ചെറുതായിട്ട് പൊടി മാറട്ടെ എന്നോർത്ത് വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ടേ, കാര്യമൊന്നുമില്ല. പക്ഷേ ഈ വെള്ളം നനയ്ക്കുമ്പോൾ ഈ മണ്ണിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ആ മണമില്ലേ, എന്ത് സൂപ്പറല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മണ്ണ് തിന്നാൻ തോന്നും സത്യം പറഞ്ഞാൽ. കുഞ്ഞിലൊക്കെ ഞാൻ ഇച്ചിരി തിന്നിട്ടുണ്ട് കേട്ടോ മണ്ണ്, അത്രയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇനി ഉച്ചക്കത്തുള്ള കാര്യങ്ങളൊന്നും നോക്കാനില്ല, കറി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒഴിച്ചകറിയോ അല്ല ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയേ ചെയ്യുള്ളൂ. പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചിനെ കുളിപ്പിച്ച് ഇതാ പിന്നെ ഉടുപ്പ് ഊരി കൊടുത്തു. അവനെ കിടത്തി ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങിയില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എണീറ്റ് പോകുന്നു കേട്ടോ.
പിന്നെന്താ, അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു അടുക്കളയിലൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. 2 മണിയൊക്കെ ആയിട്ടുണ്ടേ. അമ്മ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ടേ. കൊച്ചിനും കൊടുത്തു. ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ എക്സ്ട്രാ ആയിട്ട് അമ്മ. ഈ പുളിയും തേങ്ങയും കല്ലുപ്പ് അതുപോലെ ചുവന്ന മുളക് എല്ലാം ഇഞ്ചി അതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല ചമ്മന്തി കേട്ടോ. എന്ത് ടേസ്റ്റാണ്. ഈ ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടേ. അപ്പോൾ ഞാൻ കുറേ എടുത്തായിരുന്നു കേട്ടോ ചമ്മന്തി. പിന്നെയും പോയി എന്നിട്ട് അത് മുഴുവൻ ഇങ്ങനെ തോണ്ടി തോണ്ടി തിന്നു. എനിക്ക് ഈ ഉപ്പും പുളിയും എല്ലാം കൂടെ ഇങ്ങനെ നല്ല ടേസ്റ്റല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. പുളിയാണേലും നമ്മുടെ തൊട്ടപ്പുറത്ത് പറമ്പിൽ വീണ പുളിയാണ് കേട്ടോ, നല്ല പുളി. നല്ല പുളി ഇങ്ങനെ കിട്ടുമ്പോൾ അമ്മ മേടിച്ച് വെക്കാറുണ്ട് കേട്ടോ. കൂടുതലും കടയിൽ നിന്നൊന്നും മേടിക്കാതെ അപ്പുറത്ത് ഈ പുളി കുത്തുന്ന സ്ഥലമൊക്കെ ഇല്ലേ, അങ്ങനത്തെ അവിടെ നിന്ന് പോയി മേടിക്കാറാണ് കേട്ടോ പതിവ്. നല്ല പുളി കിട്ടുമല്ലോ. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പുളിയെല്ലാം കണക്കല്ലേ. എന്തായാലും ചമ്മന്തി ഉഗ്രനായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ രാവിലെയും ചിക്കൻ ഉച്ചയ്ക്കും ചിക്കൻ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടാട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ നോൺ വെജ് തന്നെ കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മടുപ്പാവും. അപ്പോൾ ചെറുതായിട്ട് കഞ്ഞിയും ചമ്മന്തിയും എന്തെങ്കിലും അച്ചാറൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ ഒരു സുഖമൊക്കെയാണ്. എപ്പോഴും ചിക്കൻ കഴിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സുഖമാണ്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം പോയി വിശ്രമിച്ചേ. ഈ വെയിലത്ത് എന്ത് ചെയ്യാനാണ്, ചുമ്മാ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരം പോയി കിടന്നുറങ്ങിയൊന്നുമില്ല. ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നേ. പിന്നെ ഞാൻ വൈകുന്നേരം കുളിക്കാനൊക്കെയുള്ള പരിപാടിയാണ്. ഒരു 4, 4:30 ആയിട്ടുണ്ടേ. അപ്പം കുറച്ച് താളി തേക്കാമെന്ന് വിചാരിച്ചിട്ട് ചെമ്പരത്തീൻ്റെ ഇല പോയി എടുത്തേ, ചുവന്ന ചെമ്പരത്തിയുടെ. എന്ന് വെച്ചാൽ വെയിലും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ചെമ്പരത്തി, അതുകൊണ്ട് വലിയ നീരും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുറേ നേരം ഉരച്ച് നോക്കിയേ, പക്ഷേ അതിന് വലിയ നീരും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നിൽക്കുമല്ലേ, പിന്നെ എങ്ങനെ ഉണ്ടാവാനാ. അപ്പോൾ അമ്മ നിർബന്ധിച്ചു. കുറേ ദിവസമായിട്ടിപ്പോൾ തിരക്കായതുകൊണ്ട് തലയിലും തേക്കാറില്ല, ഹെയർ കെയറോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അമ്മ പറഞ്ഞു പോയി കുറച്ച് താളിയെങ്കിലും എടുത്ത് ഉണ്ടാക്കി തേക്ക്, എളുപ്പമുണ്ടല്ലോ നമ്മുടെ വേലിയിൽ പോയിട്ട് കുറച്ച് ചെമ്പരത്തിയിൽ പൂവും പറിച്ചുകൊണ്ട് വന്നാൽ താളി ഉണ്ടാക്കാമല്ലോ, അതെങ്കിലും ചെയ്യേന്നും പറഞ്ഞ്. നല്ലതല്ലേ എന്നാ ഹെയറിന്, തലയ്ക്കാണെങ്കിൽ ഒരു തണുപ്പും കിട്ടിക്കോളും, മൊത്തത്തിലുള്ള ചൂടിൽ നിന്നൊരു രക്ഷയില്ലേ. അതുകൊണ്ട് ഞാൻ പോയി കുറച്ച് താളി ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് ഉരച്ചിട്ട് ഉരച്ചിട്ടും അതിനൊരു നീരും വരുന്നില്ല. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഉരച്ചു. എന്നിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചേ. വൈകുന്നേരം ആകുമ്പോഴത്തേനും അമ്മയ്ക്ക് കുളിക്കണം, കൊച്ചിനെ കുളിപ്പിക്കണം. അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനെ അമ്മ ചായയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഞാൻ താളി ഉരച്ചിട്ട് അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് തേക്കുവാണ് കേട്ടോ. ഞാനെന്താ കാണിക്കുന്നതെന്നൊക്കെ നോക്കി കൊച്ചു നിൽക്കുകയാണ് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങിയ പിന്നെ ഈ വണ്ടിയും കൊണ്ടുള്ള അഭ്യാസമാണേ, ഒരു രക്ഷയില്ല. അതും കൊണ്ട് വന്ന് കാലിനിട്ട് ഇടിപ്പിക്കും. നമ്മുടെ ഈ വണ്ടിയൊക്കെ ഇടിപ്പിക്കുന്ന ഒരു ഇതൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു, കാലേ കൊണ്ട് ഇടിപ്പിക്കും. നല്ല വേദനയാണ് കേട്ടോ. ഇനിയിപ്പോൾ സന്ധ്യയാകുമ്പോഴത്തേനും അവനെയും കൂടെ മേലൊക്കെ ഒന്ന് കഴിപ്പിച്ചെടുക്കണം. മൊത്തം ചെളിയും പൊടിയൊക്കെയാണ്. കുളിപ്പിച്ചിട്ടും മണി കിടന്ന് കുറേ നേരം കളിച്ചായിരുന്നു. അപ്പോൾ നല്ലതായിട്ട് പൊടിയുണ്ട്. ഇനിയിപ്പോൾ അവനെ മേലും കൂടെ കഴിപ്പിച്ചെടുക്കണം.
ഒരു മഴ കിട്ടിയിരുന്നെങ്കിൽ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഏക പ്രാർത്ഥന. എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഉണങ്ങിക്കരിഞ്ഞ് വലിയ ബുദ്ധിമുട്ടാണ്. വെള്ളമാണേലും കുറേ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വറ്റിപ്പോകത്തില്ലേ. പിന്നെ ചെടിയുടെയും എല്ലാത്തിൻ്റെയും കാര്യം പോക്കാ. കഴിഞ്ഞ വർഷം ഇതുപോലെ ആയിരുന്നു കേട്ടോ, മൊത്തത്തിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാഴ്ച അടുപ്പിച്ച് മഴ കിട്ടിയപ്പോൾ ആ ഉണക്കൊക്കെ അങ്ങ് മാറി ചെടിയൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് തഴച്ച് വളർന്നു വന്നു കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വർഷവും ഇതിപ്പോൾ ഈ ഒരു ഉണക്കിൻ്റെ സമയമാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചപ്പോൾ എന്തെന്നില്ലാത്തൊരു സുഖം. മേത്തൊക്കെ വെള്ളം ഒഴിക്കും. ഇപ്പോൾ ഞങ്ങൾ പച്ചവെള്ളത്തിൽ കുളിക്കും കേട്ടോ. നേരത്തെ ഒന്നും പച്ചവെള്ളത്തിൽ കുളിക്കുകയേ ഇല്ലായിരുന്നു. ഈ വലിയ മരത്തിലൊരു പൂവമ്പരം ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുകയില്ലായിരിക്കും. അങ്ങ് ദൂരെയാണ് ഇരിക്കുന്നത്, വലുതാണേ. അപ്പോൾ ഞാനത് നോക്കി കുറേ നേരമൊക്കെ നിന്നേ. ഇനിയിപ്പോൾ വൈകുന്നേരം സന്ധ്യയായാൽ പിന്നെ വിളക്ക് കത്തിക്കുന്നു, പിന്നെ അത്താഴം കഴിക്കുന്നു, കിടക്കുന്നു. ഇതൊക്കെ തന്നെയാണ് സൺഡേയും സംഭവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കല്ലേ.